നമസ്കാരം. പരമശിവന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും വളരെയധികം ശക്തിയുള്ളതുമായ മന്ത്രങ്ങളിൽ ഒന്നാണ് ശിവ പഞ്ചാക്ഷരി മന്ത്രം. ഈ മന്ത്രജപം നിത്യവും നടത്തുകയാണ് എങ്കിൽ, മുടക്കം കൂടാതെ നിങ്ങൾ ഈ മന്ത്രം ജപിക്കുകയാണ് എങ്കിൽ, സാക്ഷാൽ മഹാദേവൻ തന്നെ ചില പ്രത്യേകമായ കഴിവുകൾ നിങ്ങൾക്ക് നൽകും എന്നുള്ളതാണ്. എന്തെല്ലാം കാര്യങ്ങളാണ്, ശക്തികളാണ് മഹാദേവൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുക എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം ഓം നമഃ ശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. അതിശക്തിയാർന്ന മന്ത്രം തന്നെയാണ് പഞ്ചാക്ഷരി മന്ത്രം അഥവാ ഓം നമഃ ശിവായ എന്ന മന്ത്രം. ഈ മന്ത്രം നിത്യവും അതിനാൽ ഏവരും ജപം നടത്തുന്നത് അതീവ ശുഭകരമാണ്. എന്നാൽ ഈ മന്ത്രം ജപിക്കുമ്പോൾ അത് കൃത്യസമയത്ത് തന്നെ ജപം നടത്തേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ ജപിക്കുന്നത് കൂടുതൽ ശുഭകരമായി ഭവിക്കും എന്നതാണ്. അതിനാൽ ആ കാര്യത്തിൽ നിങ്ങൾ അല്പമൊന്ന് ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. ശിവ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് തങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ആത്മാവ് ആധ്യാത്മികമായി വളരുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടാകും എന്നതാണ്. വികാരങ്ങളെ നിയന്ത്രിച്ച് ഒരു വ്യക്തിക്ക് മുന്നോട്ട് പോകുവാനും തങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്കാണ് എങ്കിലും മറ്റു കാര്യങ്ങളിൽ ഏകാഗ്രത പുലർത്തുവാനും അവർക്ക് സാധിക്കുന്ന സാഹചര്യം തന്നെയാണ് ഉണ്ടാവുക. അതിനാൽ നിത്യവും ഓം നമഃ ശിവായ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് നിങ്ങൾക്ക് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യും. ഏകാഗ്രത എടുത്ത് പറയേണ്ടതായ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഏതൊരു പ്രവൃത്തിയിലും ഏകാഗ്രത നിങ്ങൾക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. ഏകാഗ്രതയോടെ പ്രവർത്തിക്കാനും മനസ്സ് വളരെയധികം ഏകാഗ്രമാക്കി മുന്നോട്ട് പോകുവാനും നിങ്ങൾക്ക് സാധിക്കും. ഒരു വ്യക്തിയെ ദോഷകരമായി ബാധിക്കുന്ന ഒന്നാണ് നെഗറ്റീവായ ഊർജം. നെഗറ്റീവായ ഊർജം ഒരു വ്യക്തിയെ പല വിധത്തിലും ദോഷകരമായി ബാധിക്കും എന്നത് വാസ്തവം തന്നെയാണ്. എന്നാൽ പഞ്ചാക്ഷരി മന്ത്രജപം നിത്യവും നടത്തുന്നതിലൂടെ നെഗറ്റീവായ ഊർജം തന്നെയാണ് ആ വ്യക്തിയിൽ നിന്നും ഇല്ലാതാവുക. പോസിറ്റീവായ ഊർജം വർദ്ധിപ്പിക്കുവാനും നെഗറ്റീവായ ചിന്തകളാൽ ബുദ്ധിമുട്ടുന്ന വ്യക്തികൾക്ക് നെഗറ്റീവായ ചിന്തകൾ ഒഴിവാക്കുവാനും പോസിറ്റീവായ ഊർജം നാൾക്ക് നാൾ വർദ്ധിപ്പിക്കുവാനും ഈ മന്ത്രജപം ഉത്തമമാണ്. ജീവിതത്തിൽ സന്തുലിതാവസ്ഥ കൈവരിക്കുവാൻ ഈ വ്യക്തികൾക്ക് സാധിക്കും എന്നുള്ളതാണ്. കൂടാതെ ഈ വ്യക്തികൾക്ക് മാനസികപരമായ സൗഖ്യം വന്നു ചേരും. ശാരീരികവും മാനസികപരവുമായ സൗഖ്യം തന്നെയാണ് വന്നു ചേരുക. ചെയ്യുന്ന പ്രവൃത്തികളിൽ അത് പ്രതിഫലിക്കുകയും ചെയ്യും. ഈ വ്യക്തികൾക്ക് അതിനാൽ മുഖത്താണ് എങ്കിലും ഒരു പ്രത്യേകമായ പ്രസന്ന ഭാവം, ഐശ്വര്യം ആ വ്യക്തികൾക്ക് നാൾക്ക് നാൾ വർദ്ധിക്കുന്നതുമാണ്. ഒരു വ്യക്തിക്ക് പല വിധത്തിലും പാപങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് വരാം, ചെയ്തു എന്ന് വരാം, അല്ലെങ്കിൽ മുൻജന്മ പാപങ്ങളും ഒരു വ്യക്തിക്ക് ഉണ്ടായി എന്ന് വരാം. എന്നാൽ മുൻജന്മത്തിലുള്ള പാപങ്ങൾ പോലും നിത്യവും പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതിലൂടെ ഇല്ലാതെയാകുന്നു എന്നുള്ളതാണ്. മോക്ഷത്തിലേക്ക് എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ നിന്നും മായ ഇല്ലാതെയാകുന്നു എന്നുള്ളതാണ്. ഏതു കാര്യത്തിലും അതിനാൽ കൃത്യമായ വ്യക്തമായ തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഒരു വൈബ്രേഷൻസ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. അതായത് ഈ മന്ത്രജപം നിത്യവും മുടക്കം കൂടാതെ ഏകാഗ്രതയോടെയും ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ജപിക്കുന്നവർക്ക് വൈബ്രേഷൻസ് വർദ്ധിക്കും. അത് കുണ്ടലിനി ശക്തി ഉയരുന്നതാണ് എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, പെട്ടെന്ന് ഈ കാര്യം സംഭവിക്കണം എന്നില്ല. അല്പം ദിവസങ്ങൾ വരും. അതായത് നിത്യവും മുടക്കം കൂടാതെ ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നിങ്ങളിലേക്ക് ഇത്തരം കാര്യങ്ങൾ കടന്നു വരും, ക്രമേണ കടന്നു വരും എന്നുള്ളതാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർ തന്നെയാണ് ഏവരും. എന്നാൽ ശിവക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തുമ്പോൾ ഒരിക്കലും തിരക്ക് പിടിച്ച് ശിവക്ഷേത്ര ദർശനം പാടില്ല എന്നുള്ളതാണ്. അതിനാൽ നിങ്ങൾ ചെയ്യേണ്ടത്, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന് ശേഷം 108 ഭഗവാന്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് 108 ഈ മന്ത്രം അഥവാ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതിലൂടെ ആ വ്യക്തികൾക്ക് പെട്ടെന്ന് ഫലസിദ്ധി കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. നാൾക്ക് നാൾ ആ വ്യക്തികളിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതായ സാഹചര്യം വന്നു ചേരും. ഭഗവാനുമായി നേരിട്ട് ഒരു ബന്ധം നിങ്ങളുടെ ആത്മാവിനെ കൈവരിക്കുവാൻ സാധിക്കും. ഭഗവാന്റെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിച്ച് അറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഭഗവാൻ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന വ്യക്തമായ സൂചന പല കാര്യങ്ങളിലൂടെയും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ശിവചിന്തകൾ ആ വ്യക്തികളുടെ മനസ്സിൽ നിറയുന്നതാണ്.
നെഗറ്റീവായ ഊർജത്തെ ആ വീടുകളിൽ നിന്നും ഒഴിവാക്കുവാൻ സഹായകരമാണ് എന്ന് മാത്രമല്ല, മനസ്സിനെ ശാന്തമാക്കുവാനും ഭഗവാന്റെ കടാക്ഷത്താൽ തന്നെ ഉയരുവാനും നിങ്ങൾക്ക് സാധിക്കും. ഏത് കാര്യത്തിലും ഭഗവാൻ ഒപ്പമുണ്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ സംരക്ഷണ കവചം നിങ്ങളിലുണ്ട് എന്ന ബോധ്യം, ആത്മവിശ്വാസം നിങ്ങളിൽ ഉയർത്താം. ഏതൊരു കാര്യത്തിലും അവർക്ക് മുന്നോട്ട് പോയി വിജയങ്ങൾ നേടുവാൻ സാധിക്കുകയും ചെയ്യും. ഒരു വ്യക്തിയിൽ പലപ്പോഴും പല രീതിയിലുള്ള ആഗ്രഹങ്ങൾ വന്നു ചേരും. എന്നാൽ ആ ആഗ്രഹങ്ങൾ പലപ്പോഴും നടക്കാത്തതായ സാഹചര്യവുമുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, പഞ്ചാക്ഷരി മന്ത്രം നിത്യവും ജപിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ആഗ്രഹ സാഫല്യം തന്നെയാണ് ഫലമായി വന്നു ചേരുക. കൂടാതെ ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയങ്ങൾ വന്നു ചേരും. ചില കാര്യങ്ങൾ പ്രതീക്ഷ പോലും ഉണ്ടാകണം എന്നില്ല, എന്നാൽ ആ കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമായി തീരുന്ന സാഹചര്യമാണ് വന്നു ചേരുക. ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയങ്ങൾ, ധനനേട്ടങ്ങൾ, ഒരു വ്യക്തിക്ക് എന്താണോ ആവശ്യമായിട്ടുള്ളത് അത് ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ക്രമേണ കടന്നു വരും എന്നുള്ളതാണ്. തീർച്ചയായും ഇത്തരം ചില കാര്യങ്ങളും സംഭവിക്കാം. കൂടാതെ മനസ്സിലാക്കേണ്ടതായ കാര്യം, ഒരു വ്യക്തിക്ക് പല രീതിയിലും അപകടങ്ങൾ പിണയാം. പല ദുരിതപൂർണമായ അവസ്ഥയ്ക്കും അത് കാരണമായി തീരും എന്നുള്ളതാണ്. എന്നാൽ ഇത്തരത്തിൽ നിങ്ങളിലേക്ക് വന്ന് ചേരേണ്ടതായ ആ അപകടങ്ങൾ പോലും തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടു എന്ന് പറയുന്നത് പോലെയുള്ള അവസ്ഥയായിരിക്കും ഉണ്ടാവുക. അത്രയും അപകടകരമായ കാര്യങ്ങൾ വളരെ നിസാരമായി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞ് പോകുന്ന സാഹചര്യം തന്നെയാണ് ഉണ്ടാവുക. കൂടാതെ ഏതൊരു വ്യക്തിയെയും നിങ്ങൾക്ക്, അതായത് ആ വ്യക്തിയുടെ മനസ്സിലെ ഉദ്ദേശശുദ്ധി എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അവർ പുറമേ ചിരിക്കുന്നുണ്ടാകാം, നിങ്ങൾക്കൊപ്പം സമയം ചെലവിടുന്നുമുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത അടുത്ത ആള് എന്ന ഒരു പ്രതീതി ഉണ്ടാക്കുന്ന വ്യക്തികളുമാകാം. എന്നാൽ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്, അവരുടെ മനസ്സിലുള്ളത് എന്നിവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അത് ഏതൊരു വ്യക്തിയുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും ഇവർക്കത് സാധിക്കും എന്നുള്ളതാണ്. കൂടാതെ ഈ സമയം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായ പ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് കുലുക്കം ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതായത് ഏത് കാര്യം വന്നാലും ആത്മവിശ്വാസത്തോടെ നേരിടും എന്ന് മാത്രമല്ല, പതറാതെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള ശ്രമങ്ങൾ നിങ്ങൾ നടത്തുകയും അതിൽ വിജയം കാണുകയും ചെയ്യാം. ഇത്തരത്തിൽ ശിവ പഞ്ചാക്ഷരി മന്ത്രം ഒരു വ്യക്തി ജപിക്കുന്നതിലൂടെ വളരെയധികം ഗുണാനുഭവങ്ങൾ തന്നെയാണ് വന്നു ചേരുക. പ്രത്യേകിച്ചും സന്ധ്യാസമയത്ത് നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം അഥവാ ശരീരശുദ്ധി വരുത്തിയതിനു ശേഷം നിലവിളക്ക് തെളിയിക്കുക. ശേഷം ഭസ്മം അല്ലെങ്കിൽ വിഭൂതി അണിഞ്ഞതിന് ശേഷം ഈ മന്ത്രജപം നടത്തുകയാണ് എങ്കിൽ അത് ഇരട്ടി ഫലദായകമാണ് എന്നാണ് പറയുക. തീർച്ചയായും ഏവരും ജപിക്കേണ്ട ഒരു മന്ത്രം തന്നെയാണ് പഞ്ചാക്ഷരി മന്ത്രം. നിങ്ങൾക്ക് 108 ജപിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ 21 തവണയോ 11 തവണയാണ് എങ്കിലും നിത്യവും നിങ്ങൾ ജപിക്കുക. അത് ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ വർദ്ധിക്കുന്നതിന് സഹായകരമായി തീരും.